ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഭാര്യ വന്നിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ജി മീൻ നന്നാക്കിയിട്ട് വരികയാണെന്ന്. കാരണം മീനിൻ്റെ മണം കണ്ട് കൈമേൽ നിന്ന് പോയിട്ടില്ല. വൈഫിന് ഭയങ്കര ടെൻഷനായി. ഏയ് ഞാൻ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിരുന്നല്ലോ, എന്നിട്ട് മീൻ മണം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മീൻ മണമുണ്ട്. മിക്ക സ്ത്രീകളും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് മീൻ നന്നാക്കിയിട്ട് നന്നായിട്ട് സോപ്പിട്ട് കഴുകിയാലും ആ ഒരു കയ്യുമ്മൽ ആ വിരലുമ്മൽ നിന്നൊന്നും മീനിൻ്റെ മണം കൊണ്ട് പോവില്ല. സ്ത്രീകൾക്ക് മീൻ നന്നാക്കുമ്പോൾ പ്രശ്നവും അതാണ്. നന്ന മീൻ നന്നാക്കിയിട്ട് കിട്ടിയ വലിയ ഉപകാരമാണ്. ഇപ്പം ഈ മീനിൻ്റെ മണം പെട്ടെന്ന് നമ്മൾ സോപ്പിട്ട് കഴുകിയാലും പോകാത്ത ആളുകൾക്ക് ഈ വീഡിയോകൾ മുഴുവനായിട്ട് കാണാം. ഞാൻ ചില സൂത്രവിദ്യകൾ പറഞ്ഞുതരാം. അത് ചെയ്താൽ എന്തായാലും ഈ മീനിൻ്റെ മണം പോകും. നിങ്ങളുടെ വീട്ടിലൊക്കെ സാധാരണ അച്ചാറിടാൻ വേണ്ടി സുർക്കുണ്ടാവും, വിനാഗിരി. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ കുറച്ച് വിനാഗിരി സുർക്കൊഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമ്മൾ സോപ്പിട്ട് നമ്മൾ മീൻ നന്നാക്കിയിട്ട് നമ്മൾ പാത്രവും കത്തിയും ഇതൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുമല്ലോ. സോപ്പിട്ട് കഴുകിയതിന് ശേഷം ഈ വിനാഗിരി ഒഴിച്ച വെള്ളം കൂടി ഒന്ന് ഒഴി കഴുകിയിട്ട് അതും കൂടി ചേർത്തിട്ടൊന്ന് കഴുകുക. എന്നിട്ട് മണത്ത് നോക്കുക. പൂർണ്ണമായിട്ടും ആ മീനിൻ്റെ മണം പോയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ബ്രഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റ് ഇതുപോലെ നമ്മൾ എപ്പോഴും നമ്മൾ സോപ്പിട്ട് കഴുകണം. സോപ്പിട്ട് കഴുകിയതിന് ശേഷം കൈമ നന്നായിട്ട് ആ പേസ്റ്റ് കുറച്ചെടുത്ത് തേക്കുക. എന്നിട്ടൊന്ന് കഴുകി വെക്കുക. അപ്പോഴും ഈ കൈമേൽ നിന്നുള്ള ആ മീനിൻ്റെ മണം പോകും. പിന്നെ നമ്മളില്ലെങ്കിൽ കാപ്പിപ്പൊടി കാപ്പിപ്പൊടി ഇതുപോലെ നമ്മൾ സോപ്പിട്ട് കഴുകിയതിന് ശേഷം കാപ്പിപ്പൊടി എടുത്തിട്ട് കൈമ തേച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കഴുകി വെക്കുക. അപ്പോഴും വേഗത്തിൽ പോകലുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സുർക്കില്ല വിചാരിച്ചോ, വിനാഗിരി ഉപയോഗിക്കണില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് നന്നായിട്ട് നാരങ്ങ നന്നായിട്ട് പിഴിയുക. എന്നിട്ട് ആ പിഴിഞ്ഞ വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, അതുപോലെ സോപ്പിട്ട് കഴുകിയതിന് ശേഷം ആ ഒരു നാരങ്ങ പിഴിഞ്ഞ വെള്ളം കൊണ്ടൊന്ന് കൈയിട്ട് കഴുകുക, കൈയൊക്കെ ഒന്ന് കഴുകുക. അതിന് ശേഷം ഈ ഒരു മീനിൻ്റെ മണം ഫുള്ളായിട്ട് പോകും. ഇതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് തേച്ചാലും പോകും ഈ കൈയിൻ്റെ മണം പോകും. ഇനി വേറൊരു ഐഡിയ ഉണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് സോപ്പിട്ട് കഴിഞ്ഞ ശേഷം കയ്യിലും വിരലൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ തേക്കുക. അങ്ങനെ തേച്ച് കഴിഞ്ഞാലും ഈ മീനിൻ്റെ മണം പോകും. ഇതിലേതെങ്കിലും സൂത്രവിദ്യകൾ നിലവിൽ യൂസ് ചെയ്യുന്ന ആളുകൾ താഴെ കമൻറ്റ് ചെയ്യും. ഇതല്ലാത്ത വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് ഐഡിയ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. എനിക്കും മനസ്സിലാവാനാണ്. വേറെ ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടാൽ അവർക്ക് ഉപകാരം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്.